കാര്യം പറഞ്ഞിട്ടുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം. അത് കേൾക്കാതെ പോകരുത്.
മൊത്തം പബ്ലിക്ക് അറിയാം സത്യം എന്താ എങ്ങനെയാണ്. ഒരു കുടുംബം നമ്മളുടെ കാര്യങ്ങളും ഉണ്ടോ, അതാ നോക്കിയിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലതാ. പക്ഷെ അറിയത്തില്ല. I think എന്റെ ഒപ്പീനിയനിൽ യെസ്.
മൊത്തം പബ്ലിക്കിനും അറിയാം ഇവൻ കാണിച്ചു കൂട്ടി എന്തൊക്കെയാണെന്ന്. അതിനകത്തുള്ള കണ്ടസ്റ്റന്റ് ആണ് പറയണത് ജാൻമണി, കേട്ടല്ലേ? എന്നിട്ട് വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ജാസ്മിന്റെ ലൈഫ് സ്പോയിലായെന്ന് തോന്നുന്നുണ്ടോ എന്ന്. ജാൻമണി എടുത്ത് പറയുന്നത് ഉറപ്പായിട്ടും സ്പോയിൽ ചെയ്തിട്ടുണ്ടെന്ന്. ഇവൻ തന്നെ സ്പോയിൽ ചെയ്തെന്നാ പറയുന്നത്. ഇതെല്ലാം നീ കേൾക്കണ അളിയാ, നീ വീണ്ടും വീണ്ടും ഇരുന്ന് ന്യായീകരിക്ക്. അത്രത്തോളം ഇതിങ്ങനെ കേട്ടോണ്ടേയിരിക്കും. ഒരൊറ്റ വാക്കിൽ നിനക്ക് ഈ ഒരു സംഭവം പറഞ്ഞ് അവസാനിക്കാം. എനിക്ക് അവളോട് ഇഷ്ടമുണ്ടായിരുന്നു, പ്രണയം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കറിയില്ലായിരുന്നു അവൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്ന്. ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനൊരു ഒരു ബൗണ്ടറി കീപ്പ് ചെയ്തേനെന്ന് പറഞ്ഞാൽ ഈ സാധനം അവിടെ തീർന്ന്. അതിന് ഇത്രയും ന്യായീകരണം നിന്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പിന്നെ ജാസ്മിൻ്റെ ഗെയിമിനെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതേപോലെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്, അത് നല്ല രീതിയിൽ കളിക്കുന്നെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അവളിനി കളിക്കുകയോ കപ്പടിക്കുകയോ എന്ത് തേങ്ങയോ ചെയ്യട്ട്, അതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. ഇന്ന് ഇതേപോലെ തന്നെ ശോഭയും ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ശോഭയും പറയുന്നൊരു കാര്യം അതും കൂടി ഒന്ന് കേൾക്കാം.
ജാസ്മിനൊക്കെ ഇഷ്ടപ്പെടും.
ഒരു രീതിയിൽ ഇപ്പൊ എനിക്ക് തോന്നുന്ന കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട് ജാസ്മിനിൽ.
ജാസ്മിൻ. ഈ ജാസ്മിൻ ഗബ്രി പ്രണയം ഇതായിരുന്നോ ശരിക്കും? സത്യമാണോ?
എനിക്കറിയത്തില്ല, അത് അവരോട് ചോദിച്ചാലേ അറിയുള്ളൂ. അവർക്കുള്ളിൽ എന്തായിരുന്നു എന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. അവരോട് ചോദിക്കൂ, എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യില്ല.
അഖിൽമാരാർ.
ഒരിക്കലും നമ്മള് അങ്ങനെ ഒരു ബാഡ് ആംഗിളിലേക്ക് കൊണ്ടുപോകരുത്.
ഓക്കെ.
ലൈക്ക് പ്രത്യേകിച്ച് ഈ കുട്ടി അകത്താണ്, ആ കുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല.
അഖിൽമാരാർ.
അപ്പൊ ഒരിക്കലും ജാസ്മിനെ ഭയങ്കര, എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് വരാൻ ചാൻസ് ഉണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. അപ്പൊ അത് എനിക്ക് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ.
നേരത്തെ കാട്ടി ഇപ്പൊ കുറച്ച് മാറ്റമൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ശോഭയ്ക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാര്യം ശോഭയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ പുരോഗമനത്തിന്റെ എക്സ്ട്രീമായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ശോഭയ്ക്ക് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ കാട്ടി ഇപ്പൊ ഒന്ന് മാറിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞിരുന്നു, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ സൈബർ ബുള്ളിങ് ഒക്കെ എങ്ങനെയാണ് താങ്ങാൻ പറ്റുന്നതെന്ന് അറിയത്തില്ലെന്ന്. അതെല്ലാം അനുഭവിച്ചേ പറ്റൂ. ഈ ഷോയിൽ പോകുമ്പോൾ എന്തായാലും നെഗറ്റീവ് വരും, പോസിറ്റീവും വരും, നെഗറ്റീവും വരും. അതിൽ പോസിറ്റീവ് കിട്ടുന്ന വളരെ കുറച്ച് ആൾക്കാർക്കായിരിക്കും, നെഗറ്റീവ് ആയിരിക്കും പകുതി ആൾക്കാർക്കും കിട്ടുന്നത്. ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ടല്ലേ അതിനകത്തോട്ട് പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതെല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് നമ്മൾ 23 വയസ്സുള്ള കൊച്ചിൻ്റെ ഭാവി നശിപ്പിച്ച് നമ്മൾ നീയൊക്കെ കാരണമാണ്, നീയൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവളെ വെച്ച് കാശുണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് നീയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ഒരു നാണോ ഇല്ലാതെ വന്നിരുന്ന് സംസാരിക്കുക. അവൾ ചെയ്യുന്ന കാര്യം ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്തിട്ട് അവളെന്ത് നല്ലത് ചെയ്തേ, അതിനകത്ത് നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും. അല്ലാതെ ഈ കാണിച്ചുകൊണ്ടിരുന്ന പ്രവൃത്തികളൊന്നും ഒരിക്കലും ഇപ്പൊ എന്ത് കാണിക്കുന്നത്, ഡ്രാമയാണ് കാണിക്കുന്നത്. ഓ എൻ്റെ പൊന്നെ, അത് കേട്ടിട്ട് അത് കട്ട് ചെയ്ത് റീൽസ് ആക്കിയിട്ട് ഓരോരുത്തർ ഇടാൻ കുറേ എണ്ണോ, കുറേ BGM ഒക്കെ കൊടുത്തിട്ട് അന്യായ PR work തന്നെ കേട്ടോ. ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന PR ടീമിനെ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും കൊള്ളാം കേട്ടോ. അപ്പം ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.